പച്ചക്കറികളിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഉരുളക്കിഴങ്ങ് അല്ലേ? എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഞങ്ങളെ വീട്ടിലെ കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ സ്കൂളിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഒരിക്കലും ചിക്കനോ മീനോ ഒന്നും കൊടുത്തു വിടാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് എളുപ്പം ചോറ് കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാൻ പറ്റിയൊരു സാധനമാണ് ഉരുളക്കിഴങ്ങ് അല്ലേ? അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ട് നല്ല അടിപൊളി ടിപ്പ്, നിങ്ങൾ ഇതുവരെയും ചിന്തിക്കാത്ത രീതിയിലുള്ള നല്ല നല്ല ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ അധികമൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഉപയോഗങ്ങളുണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇതുപോലെ കഴുകണം കേട്ടോ. ഇപ്പോൾ ആദ്യം ആ ഉരുളക്കിഴങ്ങിൻ്റെ കളറ് കണ്ടില്ലായിരുന്നോ? ഇപ്പം നോക്കിക്കേ, അത് വെള്ള കളറായിട്ടുണ്ട്. ഒന്ന് അതിൽ മണ്ണിൻ്റെ അംശം ഉണ്ടായാൽ തന്നെ അതിൽ മുള പൊട്ടി വരാനായിട്ട്, കിളുക്കാനായിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കഴുകി വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ അംശം ഫുള്ളായിട്ട് പോവുകയും ചെയ്യും. അത് പെട്ടെന്ന് മുള വന്ന് ചീത്താകാതിരിക്കുകയും ചെയ്യും കേട്ടോ. ഇത് കഴുകി നല്ലതുപോലെ തുടച്ചിട്ട് വെയിലുണ്ടെങ്കിൽ ഒന്ന് വെയിൽ കൊള്ളിക്കുക കേട്ടോ. നല്ലതുപോലെ തുടച്ചതിന് ശേഷം, ഇല്ലെങ്കിൽ അത് ചീഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് 2 കിലോ 3 കിലോ ഒക്കെ നമ്മൾ ഒരുമിച്ച് വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റത്തെ ജോലിയേ ഉള്ളൂ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാന്ന് പറയാം. നമുക്ക് ബാത്റൂം കഴുകാനും അങ്ങനെ പല ഉപയോഗങ്ങൾക്ക് നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കൊണ്ട് സാധിക്കും കേട്ടോ. വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് കഴുകി നല്ല നീറ്റാക്കിയതിന് ശേഷം അതിൻ്റെ തൊലി ഇതുപോലെ നമ്മൾ ചീകി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മൾ ഒരുമിച്ച് ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്കുള്ള ടിഫിനിൽ കൊടുത്തു വിടാൻ പറ്റിയ 2 വിഭവം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. രണ്ടല്ല, കുറേ അധികം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ 2 വിഭവമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഓഫീസിൽ പോകുന്നവർക്ക് ഇതൊക്കെ ചെയ്ത് വെച്ചാൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു സാധനമാണ് ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെ ആ ഒരു ഷേപ്പിന് നമുക്ക് ഇത് ആദ്യം കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് മാത്രമല്ല കേട്ടോ, നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പറ്റും, തോരൻ ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഫ്രഞ്ച് ഫ്രൈസ് തന്നെ നമ്മൾ കൊടുത്തു വിടുമ്പം അത് അവർക്ക് ബോറാകും, അവർക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷേ ഓരോ ദിവസവും വ്യത്യസ്തമായി കൊടുത്തു വിട്ടാൽ വളരെ ഇഷ്ടത്തോടെ അവർ കഴിക്കും അല്ലേ? അപ്പം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് കയറി, അത് വെന്തൊന്നും പോകാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് ചൂട് കയറുക മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഊറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പല വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം നിങ്ങൾ ഫ്രഞ്ച് ഫ്രൈസും ഗീ റൈസും ആയിട്ടൊക്കെ കൊടുത്തുവിട്ട് നമുക്കിപ്പോൾ സ്കൂളിൽ എഗ്ഗ് ഫ്രൈ പോലും കൊടുത്തു വിടരുതെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സ്മെല്ല് ശരിയാണ്, ആ ഒരു സ്മെല്ല് പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് കൊടുത്തു വിടുമെന്നുള്ള ടെൻഷൻ. വീക്കിലി നമുക്ക് ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. ജോലിക്കാർക്കാണെങ്കിലും വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതൊന്ന് നല്ലതുപോലെ ഊറ്റി വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണയിൽ ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഫുള്ള് ഫ്രൈ ചെയ്യരുത്, ഒന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പോകുക മാത്രം. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂവിൽ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. നല്ലതുപോലെ അതിൽ എണ്ണ വലിച്ചെടുക്കാനായിട്ടാണ്. ഞാൻ ഫുള്ള് ഫ്രൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു സിപ്പ് ലോക്ക് കവറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വെറൈറ്റി ആയിട്ട് തോരനായിട്ടും മെഴുക്ക് പുരട്ടിയായിട്ടും ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടും നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റും. നമ്മൾ കോളേജിലും ആണെങ്കിലും സ്കൂളിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇതുപോലെ നല്ലതുപോലെ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് 2 വിസിൽ വരുത്തിയാൽ മതി. നമ്മൾ വെള്ളത്തിലിട്ടൊന്നും വേവിക്കാതെ തന്നെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഗാർലിക് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഓർഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്, പെപ്രിക്ക പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ആവശ്യത്തിന് ഉപ്പും നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഈ ഒരു എല്ലാം നല്ലപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിലിട്ട് കുറേ ഇട്ടൊന്നും വേവിക്കരുത്. വെള്ളത്തിലിട്ട് കുറേ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കരമായിട്ട് സ്റ്റിക്കി ആവും. കുറച്ച് വെള്ളത്തിലിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് 2 വിസിൽ വരുന്ന രീതിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഒരു ഇത്തിരി സ്റ്റിക്കി ആണെന്ന് തോന്നി കുറച്ചുകൂടി കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഇനി കുറേ സമയം ആകുമെന്ന് ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഒറ്റയടിക്ക് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. ഒന്ന് ഫ്രീസറിൽ 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ നമുക്കതെടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇതുപോലെ മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് വിട്ട് വിട്ട് കിടക്കും, സ്റ്റിക്കി ആയിട്ടിരിക്കില്ല. നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു വിട്ടാൽ മതി. ഒരു എന്താ പറയുക, സാലഡും ഈ ഒരു ഫ്രൈയും ഉണ്ടെങ്കിൽ തന്നെ എത്ര ചോറ് വേണമെങ്കിലും കുട്ടികൾ കഴിച്ചോളും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ ഫ്രൈയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു കിഴങ്ങ് ഫ്രൈയിൽ നിന്നും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് വഴി അഭിപ്രായം അറിയിക്കുക. അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമ്മൾ വെറുതെ കളയലായിരുന്നു അല്ലേ? ഞാൻ ഇത്രയും കാലം വെറുതെ കളയലായിരുന്നു. നമുക്ക് ഇതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ 2 കാര്യങ്ങളെ ഇതിൽ കാണിച്ചു തരുന്നുള്ളൂ. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കുറച്ച് അധികം ടിപ്സുകൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത്ര അധികം നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിതൊരു ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ സാധിക്കും. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാനത് കാണിക്കുന്നില്ല, നെക്സ്റ്റ് വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ഇത് കുറച്ച് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. വെയിലില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് നല്ല പോലെ ഹീറ്റ് കയറ്റിയതിന് ശേഷം അത് ഓഫ് ചെയ്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്നിട്ട് നമ്മളത് അവിടെ തന്നെ വെക്കുക കേട്ടോ. ആ ഗ്യാസിൻ്റെ ചൂട് പാനിൻ്റെ ചൂട് പോകുന്ന വരെ വെക്കുക. നല്ലതുപോലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയുടെ ആ ഒരു ഉണങ്ങിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈൻ പൗഡറായിട്ട് എടുക്കുക. കുറച്ചാകുമ്പോൾ നമുക്കത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടാൻ കുറച്ച് പാടാണല്ലേ. അപ്പോൾ കുറച്ചധികം നമ്മൾ പൊടിച്ച് വെച്ചാൽ യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് പല കാര്യങ്ങൾക്ക് എടുക്കുന്നതുകൊണ്ട് കുറച്ച് മാത്രം പൊടിച്ചുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഇത് അരിച്ചെടുക്കുക. തരിയൊന്നും ഇല്ലാതെ തന്നെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടലപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കടലപ്പൊടി പറ്റില്ലെങ്കിൽ തൈര് മാത്രം മിക്സ് ചെയ്ത് മുഖത്തിടാം കേട്ടോ. കറുത്ത പാട്, കാക്കപ്പുള്ളി, പിന്നെ നമ്മളെ മുഖത്തുണ്ടാവുന്ന കുരു കൊണ്ടുള്ള കുഴികളൊക്കെ ഇല്ലേ, അതുപോലെ എന്താ പറയുക, അവിടെ അവിടെ ഇങ്ങനെ ഒരു കളറ് വ്യത്യാസം, പിന്നെ നമ്മളെ മുഖം ഫുള്ളായിട്ട് ബ്രൈറ്റ് ആകാനും വളരെ വളരെ നല്ല ഒരു പാക്കാണ് കേട്ടോ. നമ്മൾ ബ്ലീച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾ സ്ഥിരമായി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വില കൂടിയ ക്രീമുകളൊന്നും മേടിച്ച് കാശ് കളയേണ്ട കാര്യമില്ല. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചെയ്ത് നോക്കേണ്ടതാണ്. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. നമ്മൾക്കറിയാം കടലപ്പൊടിയൊക്കെ ബ്ലീച്ച് എഫക്റ്റാണ്. അതിൻ്റെ ഒപ്പം നമ്മളുടെ കിഴങ്ങിൻ്റെ തൊലിയുടെ പൊടിയും കൂടെ ആകുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ത്രിബിൾ ആകും കേട്ടോ. സൺ ടാണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനൊക്കെ വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പാക്കാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ മിക്സിയിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന നമ്മളുടെ തൊലിയില്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 നാരങ്ങയുടെ തൊലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായി കഷ്ണിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ലതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുക്കുക. വളരെ വളരെ ക്ലീനായിട്ട് കിട്ടാനായിട്ട് സഹായിക്കും നമ്മളുടെ ബാത്റൂം ടൈലിൽ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മളുടെ ഗ്ലാസ്സൊക്കെ തുടക്കാനാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ഞാനിത് കൂടുതൽ എനിക്ക് ഉപയോഗമായിട്ട് തോന്നിയേക്കുന്നത് നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിനാണ് കേട്ടോ. അത്ര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. ഇത് നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് പുൽത്തൈലും കൂടെ മിക്സ് ചെയ്ത് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ നമുക്കിതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ബേസിനൊക്കെ എപ്പോഴും അഴുക്ക് പിടിച്ച് കിടക്കുമല്ലോ, കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ നമുക്കിത് എപ്പോഴും കഴുകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നിങ്ങൾ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കറ പിടിക്കില്ല കേട്ടോ. കറ പിടിക്കേയില്ല. അതുപോലെ നല്ലൊരു ഫ്രഷ് മണം ഉണ്ടാകും. അതുപോലെ നമ്മൾ കൈയിട്ട് ഉരച്ചൊന്നും കഴുകേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് കഴുകാനൊരു അറപ്പുണ്ടാവില്ല, അതുകൊണ്ട് മാത്രമാണ്. അതുപോലെ ഇതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ഉണ്ടാവില്ലേ, ബോർവെല്ലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അതിൽ പെട്ടെന്ന് വെള്ള കളറ് പിടിക്കും അല്ലേ. അപ്പോൾ നമുക്ക് അതൊക്കെ നമുക്ക് എന്താ തുടച്ച് നീക്കാൻ പറ്റിയ ഒരു സൊല്യൂഷനാണ് കേട്ടോ. നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചെയ്ത് നോക്കേണ്ടതാണ്. നമ്മൾ അടുത്തതായിട്ട് നമ്മളുടെ ബാത്റൂമിലുള്ള ഇതുപോലെ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കരിമ്പൻ പിടിക്കൽ വളരെ അധികമാണ് അല്ലേ. നമ്മളെ ബാത്റൂമിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഇതുപോലത്തെ ടൈലിൻ്റെ ഇടയിലുള്ള കരിമ്പൻ. നമുക്ക് വെള്ള ടൈലാണെങ്കിൽ പറയേ വേണ്ട. അപ്പം നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിക്കുന്നത് കൈകൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനായിട്ട് സാധിക്കും ആ ഒരു കരിമ്പൻ പോകുന്നത് കേട്ടോ. ലൈവായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കൂ. നമ്മളെ മതിലൊക്കെയാണ് കരിമ്പൻ പിടിച്ചതെങ്കിൽ, നമ്മളെ ബാത്റൂം ടൈലിൻ്റെ മതിലാണ് പിടിച്ചതെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാം. പക്ഷേ ഇത് താഴെ ഫ്ലോർ ആയതുകൊണ്ട് മാത്രമേ ബ്രഷ് കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ല, ആ ഒരു ഇട്ട ഭാഗം നിങ്ങളൊന്ന് നോക്കിക്കേ, എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഹാർപ്പിക്കോ സോപ്പ് വെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ, നമ്മൾ ഹാംഫുള്ളായിട്ടോ യാതൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മളുടെ ബാത്റൂം പളപള വെട്ടിത്തിളങ്ങും. അത്ര നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. നമ്മൾ വെറുതെ കളയുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ലൈവായിട്ട് ഇതേ കാണിച്ചു തരുന്നുണ്ട് വ്യത്യാസം. ഇട്ട സ്ഥലവും ഇടാത്ത സ്ഥലവും നിങ്ങൾ നോക്കുക. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് തോന്നി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. തന്ന സപ്പോർട്ട് പോലെ തന്നെ നിങ്ങൾ തുടർന്നും സപ്പോർട്ട് നൽകണം. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയേക്കുന്നത്. തുടർന്നും നിങ്ങൾ എന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്.